കേരളം ഒരു തദ്ദേശീയ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ അജി കല്ലുപുരയിലിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
ചുവപ്പണിഞ്ഞ മണ്ണിത് ചരിത്രമേറെയുണ്ടത്, മായുകില്ല മായ്ച്ചിടുകില്ല. അനുഭവങ്ങൾ ഊർജമാക്കി മാറ്റിയ സഖാക്കളാൽ ഉയർത്തി വാനിലീ ചെങ്കൊടി.
ജനകീയനായ പൊതുപ്രവർത്തകനും ബിസിനസ് വെഞ്ചറുമായ അജി കല്ലുപുരയിലിൻ്റെ മീറ്റ് the candidate പ്രോഗ്രാമിലേക്ക് നമുക്ക് കടക്കാം. കേരളം ഒരു ത്രിതല പഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് കയറിയിരിക്കുകയാണല്ലോ. അപ്പം ആനിക്കാട് പഞ്ചായത്തിലെ മെമ്പർ എന്ന നിലയിൽ കഴിഞ്ഞ കാല ഭരണരംഗത്തും നാടിൻ്റെ പൊതുപ്രവർത്തനത്തിലും സജീവമായിരുന്നല്ലോ. ഈ വർഷവും പതിമൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണല്ലോ ആനിക്കാടിൽ നിന്ന്. അപ്പം എന്തൊക്കെ പ്രതീക്ഷകളായിട്ടാണ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്? എന്തൊക്കെയാണ് ഓർമ്മകൾ, കഴിഞ്ഞകാല ഓർമ്മകൾ? അപ്പം എന്താണ് ജനങ്ങളോട് ഈ തെരഞ്ഞെടുപ്പിൽ പറയാനുള്ളത്?
ഞാൻ ആദ്യം എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണ്. Party S F I, D Y F I അങ്ങനെ വന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായി, ലോക്കൽ സെക്രട്ടറിയായി, ഇന്ന് ഏരിയ കമ്മിറ്റി അംഗമായിട്ട് നിൽക്കുന്നു. ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലയളവിൽ മാരിക്കൽ പ്രദേശത്ത് ഒരു ബൈ ഇലക്ഷനിലൂടെയാണ് പഞ്ചായത്തിനെ നേരിടാൻ തുടങ്ങിയത്. അന്ന് എനിക്ക് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ആ വാർഡിന് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം തുടർച്ചയായിട്ട് വന്നത് നമ്മുടെ എൽ ഡി എഫിൻ്റെ ഭരണം തന്നെയാണ് മാരിക്കൽ പ്രദേശത്ത് വന്നത്. വീണ്ടും അടുത്ത അഞ്ച് കൊല്ലം, അതായത് നിലവിൽ ഇപ്പോൾ ഈ സമയങ്ങൾ കാലയളവിൽ മാരിക്കൽ പ്രദേശത്തെ മെമ്പറാണ്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ എനിക്ക് മാരിക്ക ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. എം എൽ എയുടെ തന്നെ ഫണ്ട് എനിക്ക് ആ പ്രദേശത്തൊരു അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ട് എത്തിക്കുന്നതിന് സാധിച്ചു. ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഇരുപത് ലക്ഷം രൂപ അടുത്ത് ഫണ്ട് സ്ഥാപിച്ചു. കേരള സർക്കാരിൻ്റെ ഫണ്ട് വിനിയോഗിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളാണ്. ആ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഏകദേശം ഒരു അമ്പത്തിയഞ്ച് അറുപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് പതിമൂന്നാം വാർഡിലെ രണ്ട് അംഗൻവാടിയുടെ മെയിൻ്റനൻസ് ഉൾപ്പെടെ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. ഒട്ടനവധി വികസനങ്ങൾ ഇനിയും നമ്മുടെ നാടിന് ആവശ്യമായിട്ട് കിടക്കുകയാണ്. പക്ഷേ അല്ലേ, കാലാകാലങ്ങളായി ഏതാണ്ട് ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ്സാണ്. അത് സർക്കാരിൽ നിന്നും കിട്ടുന്ന ഫണ്ടുകൾ വേണ്ട വിധം വിനിയോഗിക്കുന്ന കാര്യത്തിൽ ആ ഭരണസമിതികൾക്ക് പോരായ്മകൾ വന്നിട്ടുണ്ട്. ഇവിടുത്തെ വളരെ ഗൗരവമായി എടുക്കുന്ന ഒരു വിഷയമാണ് കുടിവെള്ള പദ്ധതി. എനിക്ക് എതിരായിട്ട് നിൽക്കുന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ ഒരു ദിവസത്തെ ഒരു ചാനൽ ചർച്ച ഞാൻ കേട്ടു. ഞാൻ ഈ വർഷം കയറിയാൽ ഉടൻ തന്നെ കുടിവെള്ളത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം ഏതാണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വർഷമായിട്ടുള്ള ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറാണ്. ഈ മുപ്പത്തിരണ്ട് വർഷം കൊണ്ടുവരാൻ സാധിക്കാത്ത കുടിവെള്ള പദ്ധതി അല്ലെ കുടിവെള്ള ക്ഷാമം എങ്ങനെ ഈ അഞ്ച് കൊല്ലം കയറിയാൽ അദ്ദേഹത്തിന് ഇവിടെ സാധിക്കാൻ പറ്റും? പിന്നെ ഒട്ടനവധി റോഡുകളുടെ പോരായ്മകൾ, ഇപ്പം അത് സർക്കാർ തലത്തിൽ നിന്ന് ഫണ്ട് ഉപയോഗിച്ചിട്ട് കുറേയധികം റോഡുകളൊക്കെ നല്ല നിലവാരത്തിലുള്ള റോഡുകളാക്കി ചെയ്യുന്നുണ്ട്. ഗ്രാമീണ വഴികൾ, ഗ്രാമീണ വഴികൾക്ക് വേണ്ടി പഞ്ചായത്ത് ഫണ്ട് കൂടുതൽ കണ്ടെത്തിയേ മതിയാവും. പിന്നീട് നമ്മുടെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകളുടെ മെയിൻ്റനൻസുകൾ, വീടുകൾ പുതിയതായിട്ട് സ്ഥാപിക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ എൻ്റെ വാർഡിൽ ഏകദേശം ആറ് വീടുകളോളം ലൈഫ് പദ്ധതിയിൽ എഗ്രിമെൻറ്റ് വെച്ച് രണ്ടെണ്ണം പൂർത്തീകരിക്കുകയും രണ്ട് മൂന്നെണ്ണം പണി നടന്നുകൊണ്ടിരിക്കുകയും രണ്ടെണ്ണത്തിന് എഗ്രിമെൻറ്റ് വെക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ തുടക്കം കുറിച്ച കാലം മുതൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ മാറിയിട്ടുള്ളത്. ഇവിടുത്തെ കേരളത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും ആനിക്കാട് പ്രദേശത്ത് വന്നപ്പോഴും വെള്ളപ്പൊക്കമാണെങ്കിലും കോവിഡ് കാലയളവിലാണേലും ഒക്കെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ തൊട്ട് നമ്മുടെ എൻ്റെ വാർഡ് ഉൾപ്പെടുന്ന പ്രദേശം വെള്ളത്താൽ മുങ് ഏറ്റവും ഒരു എഫക്റ്റ് ഏരിയ ആയിരുന്നു.
ഏറ്റവും അഫക്റ്റഡ് ഏരിയ ആയിരുന്നല്ലോ രണ്ടായിരത്തി പതിനെട്ടിലും.
ആ സമയത്ത് കൊല്ലത്തുനിന്ന് എം എൽ എയുടെ സഹായത്തോടു കൂടി ബോട്ടൊക്കെ കൊണ്ടുവന്ന് ഇവിടുത്തെ ആൾക്കാരെ രക്ഷിക്കാനും അവർക്ക് ആഹാരം വെള്ളമൊക്കെ കൊടുക്കാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് നമ്മുടെ അപ്പനോ അമ്മയോ മരിച്ചാൽ പോലും വീട്ടിലുള്ളവർക്ക് അത് ആ മൃതദേഹം മറവ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുള്ള സമയത്ത് പി പി കിറ്റിട്ട് ഡി വൈ ഡി വൈ എഫ് ഐയുടെ സഖാക്കളോടൊപ്പം ആ ബോഡി മറവ് ചെയ്യുന്നതിനും മറ്റ് പല കാര്യങ്ങൾക്കും നമുക്ക് കൂട്ടുനിൽക്കാനും അവർക്ക് വേണ്ടപ്പെട്ട എം എൽ എ നൽകിയ മരുന്നുകൾ അവരുടെ വീടുകളിൽ കൃത്യമായിട്ട് എത്തിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്.
ഇരുളുവീണ പുലരിയെ വീണ്ടെടുത്തൊരായുധം സമരമെന്നറിഞ്ഞവർ പൊരുതി നേടി ഇന്നിനെ. ഇരുളുവീണ പുലരിയെ വീണ്ടെടുത്തൊരായുധം സമരമെന്നറിഞ്ഞവർ പൊരുതി നേടി ഇന്നിനെ. മുന്നേറാമിനിയുമേറെ പദമുറച്ച് നെഞ്ചേറ്റാം വീരറന്നു നെയ്ത സ്വപ്നം മനമിഴിച്ചു മിഴി നനച്ചു വിധി പഴി.
എന്നും ഇനി എനിക്ക് ഈ പതിമൂന്നാം വാർഡിൽ ഒരവസരം നിങ്ങൾ തന്നാൽ നിങ്ങളുടെ ഏതൊരാവശ്യത്തിനും രാത്രിയോ പകലെന്നില്ലാതെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ് എൻ്റെ ഉറപ്പ്.
ഇപ്പോൾ തീർച്ചയായിട്ടും ഒരു ഭരണത്തിൻ്റെ തുടർച്ച ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ വാർഡിൽ കൂടുതൽ ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ടല്ലേ?
ഭരണ തുടർച്ചയെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല.
എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണ തുടർച്ചയുടെ ഒരു ഒരു ഘടകം വെച്ചുകൊണ്ട് തന്നെ നമുക്കൊരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ അനുകൂലമായിട്ട് ഒത്തിരി തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും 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 ഏറ്റവും കൂടുതൽ ഉദാഹരണം പറയേണ്ടതായ ക്ഷേമ പെൻഷനാണ്.
അറുന്നൂറ് രൂപയിലും നൂറ് രൂപയിലും ഒക്കെ കിടന്ന പെൻഷൻ ഇന്ന് രണ്ടായിരം രൂപയിലെത്തിയിരിക്കുന്നത് കേരള സർക്കാരിൻ്റെ അല്ലെ ജനങ്ങളുടെ ഒരു നേട്ടം തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു തുടർഭരണം ഉണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും തീർച്ചയായിട്ടും.
അപ്പം ഈ തെരഞ്ഞെടുപ്പിലെ എല്ലാ വിജയാശംസകളും നേരുന്നു കേട്ടോ.
ഓക്കെ.
കാലം കരുതി വച്ച ധീരരാം സഖാക്കളാണൂറ്റം ചെങ്കൊടിക്കുവാനിലിനിയും ഉയരുവാൻ. തളരുകില്ല ഹൃത്തടം തുടിക്കുമോർമ്മയിൽ രക്തതാരകങ്ങളെ നിങ്ങൾക്കുലാൽ സലാം, രക്തതാരകങ്ങളെ നിങ്ങൾക്കുലാൽ സലാം.